ആ കാരണത്തെയാണ് നമ്മൾ നിലനിർത്തുന്നത്. അപ്പോൾ അച്ഛൻ അമ്മ എന്ന് പറയുന്ന ആ ആത്മാവിൽ ഇരുന്ന് ആ ദേഹം നമുക്ക് തന്ന ആ നാമധേയത്തിന് നമുക്ക് വല്ല അവകാശമുണ്ടോ? ഒരവകാശമില്ല. അപ്പോൾ ഒന്നിനും നമുക്ക് അവകാശമില്ല എന്ന ബോധത്തിൽ നമ്മൾ ഭൂമിയിൽ ജീവിച്ചാൽ നമുക്ക് ഒരു സങ്കടം ഉണ്ടാവില്ല. ഒരു സങ്കടത്തിന് കാരണമാകുന്ന വിഷയങ്ങളെ തരണം ചെയ്യാനും നമുക്ക് സാധിക്കും. ഇത് ഓരോരുത്തരുടെയും മനസ്സിലേക്ക് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കും. അതാണ് സപ്താഹവേദിയിലെ യജ്ഞാചാര്യന്മാർ പറയുന്ന പ്രഭാഷണ രീതിയിൽ. അത് തമാശകൾ പറയുന്നതോടൊപ്പം തന്നെ ആ തമാശകൾ ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള വേദികളായിരിക്കണം സത്സംഗങ്ങളും ഭാഗവത യജ്ഞാചാര്യന്മാരുടെ പ്രഭാഷണ രീതികളും. ഭാഗവതം എന്ത് പറയുന്നുവോ, ആ ഭാഗവതത്തിലെ തത്വം എന്തെന്ന് പറയുന്നു, അത് നീ പരിശീലിക്കുകയും ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യണമെന്നാണ് യജ്ഞതത്വങ്ങൾ പറയുന്നത്. പക്ഷേ നമ്മൾ യജ്ഞാചാര്യൻ പറയുന്ന ആ തത്വം കേട്ടിട്ട് അതനുസരിച്ച് ജീവിക്കാൻ പോയാൽ വളരെ വിചിത്രമായിരിക്കുമെന്ന് പറയും. അതൊക്കെ അവരുടെ ഭാവിയിൽ വരുന്ന അല്ലെങ്കിൽ ഭാവനയിൽ വരുന്ന ഓരോ കാര്യങ്ങളാണ്. പക്ഷെ അല്ല, മഹാഭാരതം എന്ന് പറയുന്ന ആ വലിയ ഗ്രന്ഥം വ്യാസൻ എഴുതിയപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്: ലോകത്തിലെ സകല ജീവജാലങ്ങളും എൻ്റെ ഈ കഥയെ ആസ്പദമാക്കിയ കഥാപാത്രങ്ങളാണ്.